Come back.
വീട് വരും. ഇനി അവിടെ താമസിക്കണ്ട, സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് വീട് വെച്ച് തരും. ഒട്ടും പേടിക്കണ്ട. നമ്മുടെ ആ മാരേജും നടത്തും നന്നായിട്ട്, ഭംഗിയായിട്ട്.
This will get sorted out.
കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ.
Assured that marriage marriage also will be done,
അത് പറയാനാണ്
Sorted out. Don't worry.
sorted out. Marriage will be there. വീടുണ്ടാവും, എല്ലാ കാര്യവും വരും കേട്ടാ. ഒന്നും പേടിക്കണ്ട.
What is she saying?
വീട്, house is
House will come back.
വീട് തിരിച്ചു വരും, വീട് ഉണ്ടാക്കി തരും കേട്ടാ.
രാഹുൽജി വന്നത് ഇത് പറയാനാണ് കേട്ടോ, വിഷമിക്കണ്ട.
ധൈര്യമായിട്ടിരുന്നോ കേട്ടാ.
വീട്
Tell them every person who's lost a house, we will make sure that the house is coming back.
പ്രിയ, വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീട് ഉണ്ടാക്കി തരും. ഇനി ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും മിസ് ചെയ്താൽ നമ്മൾ ഉണ്ടാക്കി തരും.
കേട്ടോ.
ഒന്ന് മല- മലയാളത്തിൽ പറഞ്ഞുതരാം.
ആ
അതായത് പുത്തുമലയിൽ ഫ്ലഡ് എഫക്ട്, ലാൻഡ് സ്ലൈഡ് ആയ സമയത്ത് അഫക്റ്റഡ് ആയ ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും കോമ്പൻസേഷൻ കിട്ടാത്തവരുണ്ട്.
ആ അത് അതന്ന് അതൊന്ന് What, what they said is that, what they said is that at the time of Puthumala uh, landslide incident, the list who affected was manipulated, and some of the persons was,
കോമ്പൻസേഷൻ കിട്ടാത്തവരുണ്ട്. We want we want but until now didn't get didn't get
Till
yeah, yeah.
didn't get they they will they
now so many persons has to get their compensation,
We demanded in the assembly
they will living, sir.
Yeah, yeah, I remember.
itself. Yeah.
not to be repeated this time.
Sir, they want compensation, okay?
ഈ പ്രാവശ്യം ഒരാൾക്ക് പോലും അങ്ങനെ കുഴപ്പം വരില്ല കേട്ടോ, ഉറപ്പുവരും, ഉറപ്പുവരും.
ഉണ്ടാവരുത്. അത് ഞാൻ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളെല്ലാം കൂടെ ഉണ്ട് കേട്ടോ.
Sure, allowed.
Pakka we want we want relief Pakka.
Yes. We will, we will try and make sure that everybody who deserves it gets it.
Yeah,
Conduct the marriage, we will build the house കേട്ടോ.
Don't worry. You tell her to relax.
രണ്ടും ചെയ്തു തരും, ഒട്ടും പേടിക്കണ്ട. ആ, ഒട്ടും വിഷമിക്കാതെ രണ്ടുപേരും ഇരുന്നു.
Yeah, yeah. We will write
ആ ഡേറ്റ് ഏതാ തീരുമാനിച്ചത്?
You tell her not to worry about the future.
എന്നാ ഡേറ്റ് തീരുമാനിച്ചേക്കണേ?
We will run right away.
November.
All details is.
You tell her not to worry about the future.
ഒട്ടും അറിയണ്ട. ഏയ് സിദ്ദിഖ് ചെയ്തെടുത്തു കേട്ടാ.
Oh, oh yes.
ഏയ് ഞാൻ I I am offering that I will conduct the marriage and your your house, don't worry.
Marriage നമ്മൾ നടത്തും കേട്ടോ. കേട്ടോ, രാഹുൽജിന്റെ പ്രിയങ്കാജിന്റെ സാന്നിധ്യത്തിലാണ് പറഞ്ഞ മാരേജ് ഒക്കെ നമ്മൾ നടത്തും കേട്ടോ.
Marriage നമ്മൾ നമ്മളോട് ഏയ് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് ചെയ്യണമെന്ന്.
കേട്ടോ, നടത്തിയിരിക്കും, വിഷമിക്കണ്ട.
ഞങ്ങൾ ഞങ്ങൾ ചെയ്തു തന്നോളാം കേട്ടാ.
കോണ്ടാക്ട് നമ്പർ തന്നെ Number
Okay, now tell her, now tell her not to be upset.
ഒട്ടും വിഷമിക്കണ്ട, ഒട്ടും.